ഫ്രീ ആയിട്ട് തണുപ്പുകാല പച്ചക്കറി കൃഷിക്ക് വേണ്ട വിത്തുകൾ വേണോ? കുറച്ച് വളങ്ങൾ ഗിവ് അവേ ചെയ്താലോ? അപ്പോൾ വളരെ ലളിതമാണ്, പൂർണ്ണമായിട്ട് വീഡിയോ കാണുക. നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യുന്ന, കമൻ്റ് ഇടുന്ന, പേജ് ഫോളോ ചെയ്യുന്ന 10 പേർക്ക് യൂട്യൂബ്, ഇൻസ്റ്റഗ്രാം, ഫേസ്ബുക്ക് എന്നീ പേജുകളിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെടുന്ന 10 പേർക്ക് സൗജന്യമായിട്ട് വളത്തിൻ്റെ ഒരു കിറ്റ് നൽകാൻ പോവാണ്. നമ്മുടെ കിസാൻ മിത്ര അഗ്രി സ്റ്റോറിൻ്റെ വകയാണ് ഇത് ചെയ്യുന്നത്. ഇത് കൂടാതെ 9 വെറൈറ്റി തണുപ്പുകാല പച്ചക്കറി വിത്തുകൾ, അതായത് തണുപ്പ് കാലത്ത് കൃഷി ചെയ്യാൻ പറ്റുന്ന പച്ചക്കറി വിത്തുകൾ നിങ്ങൾക്ക് സൗജന്യമായിട്ട് നൽകാൻ പോവാണ്. കൂടാതെ 9 വെറൈറ്റി വിത്തുകൾ 12 മുതൽ 25% ഡിസ്കൗണ്ടിലും നൽകാൻ പോവാണ്. ഇത് മാത്രമല്ല, വിത്ത് മുളപ്പിക്കാൻ വേണ്ട പൊട്ടി മിക്സ്, ട്രേ എന്നിവ എല്ലാം തന്നെ ഈ ഒരു കംപ്ലീറ്റ് പാക്കേജിനകത്ത് ഉൾപ്പെടുന്നുണ്ട്. അപ്പോൾ തണുപ്പുകാല കൃഷിയെക്കുറിച്ചിട്ടുള്ള ക്ലാസ് ഈ വരുന്ന ശനിയാഴ്ച നമ്മുടെ ലൈവ് ഗൂഗിൾ മീറ്റ് വഴി നടക്കുന്നുണ്ട്. കൃഷിയെക്കുറിച്ചും അതിൻ്റെ എല്ലാ സാധ്യതകളെക്കുറിച്ചും നമ്മളന്ന് ചർച്ച ചെയ്യുന്നതാണ്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ പങ്കെടുക്കുക. വാട്സപ്പ് സ്റ്റോറിൻ്റെ നമ്പർ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്.